നമസ്കാരം. വീണ്ടും ഒരു ഒക്ടോബർ 12 കൂടി എത്തുന്ന സാഹചര്യത്തിൽ അതിജീവനത്തിന്റെ വലിയൊരു ഓർമ്മപ്പെടുത്തൽ ദിനം കൂടിയാണെന്ന് ചിലിയുടെ ഓർമ്മകളിൽ ആ 33 പേരുടെ പേരുകളും വീണ്ടും നിറയും. അവിശ്വസനീയമെന്ന് അടിവരയിട്ട് പറയാവുന്ന ചിലി സ്വർണ്ണഖനിയിലെ രക്ഷാദൗത്യത്തിന് 15 വയസ്സ് പൂർത്തിയാവുകയാണ്. ഓഗസ്റ്റ് 5-ന് ഖനി തകർന്ന് 69 ദിവസങ്ങൾക്ക് ശേഷം 2010 ഒക്ടോബർ 12-നാണ് സാൻജോസ് സ്വർണ്ണച്ചെമ്പ് ഖനിയിൽ നിന്നും 33 തൊഴിലാളികളെ രക്ഷപ്പെടുത്തുന്നത്. ചരിത്രത്തിൽ തന്നെ ശ്രദ്ധേയമായ രക്ഷാപ്രവർത്തനമായാണ് ഇതിനെ കണക്കാക്കുന്നത്. 2010 ഓഗസ്റ്റ് 5-ന് ഉച്ചയ്ക്ക് ഏകദേശം 2 മണിയോടെ സാൻജോസ് ഖനിയിൽ ഒരു തകർച്ചയുണ്ടാവുന്നു. 1889-ൽ തുറന്ന ഖനിയിൽ 2007-ൽ 3 ഖനിത്തൊഴിലാളികൾ കൊല്ലപ്പെട്ട ഒരു സ്ഫോടനം ഉൾപ്പെടെ നിരവധി അപകടങ്ങൾ ഉണ്ടായിരുന്നു. 2008-ൽ ചിലിയുടെ National Geology and Mining Services ഖനിയിൽ തുടർച്ചയായ ഖനനത്തിന് വീണ്ടും അനുമതി നൽകുന്നതുവരെ സ്ഥിതിഗതികൾ മെച്ചപ്പെടുന്നതിന് കാര്യമായി ഒന്നും ചെയ്തിരുന്നുമില്ല. തകർച്ചയുടെ സമയത്ത് ഖനിക്കുള്ളിൽ 33 തൊഴിലാളികളാണ് കുടുങ്ങിയത്. 32 പേർ ചിലിയക്കാരും ഒരു ബൊളീവിയക്കാരനുമായിരുന്നു ഉണ്ടായത്. നിരവധി സബ് കോൺട്രാക്ട് തൊഴിലാളികളും കുടുങ്ങിക്കിടന്നു. ഒരു പർവ്വതത്തിന്റെ ആഴത്തിലുള്ള ഖനിയുടെ ആഴം ഏകദേശം 2625 അടിയായിരുന്നു. പാറ പൊട്ടിയ ശബ്ദം മുഴങ്ങി പൊടിയും പാറക്കഷ്ണങ്ങളും നിറഞ്ഞ വായുവിൽ വിളക്കുകൾ മങ്ങി. ഖനിയുടെ അഗാധ ഇരുട്ടിൽ ആ 33 പേരും കുടുങ്ങി. ചിലർ രക്ഷപ്പെടാൻ ശ്രമിച്ചെങ്കിലും എല്ലാ വഴികളും അടഞ്ഞ നിലയിലായിരുന്നു. ഖനിയുടെ ഫോർമാൻ ലൂയിസ് ഉസവയുടെ നേതൃത്വത്തിൽ തൊഴിലാളികൾ സുരക്ഷാ മുറിയിലേക്ക് മാറി അതിജീവനത്തിനൊരുങ്ങി. ഉള്ള വിഭവങ്ങൾ വെച്ച് ജീവൻ നിലനിർത്താനുള്ള പോരാട്ടമായിരുന്നു പിന്നീട്. ട്യൂണ, ബിസ്ക്കറ്റ്, പാൽ ബോട്ടിലുകൾ തുടങ്ങിയവയാണ് മുറിയിലുണ്ടായിരുന്നത്. കഴിയുന്നത്ര ദിവസം അവ ചുരുക്കി പങ്കിട്ടു. വെള്ളം കുറവായതോടെ പൈപ്പുകളിലും ടാങ്കുകളിൽ നിന്നും ശേഖരിച്ചു. താപനില 30 ഡിഗ്രിയിലധികമായതും വായു തടസ്സവും ശ്വാസം മുട്ടുന്നതുമായ അവസ്ഥയിലേക്ക് അവരെ എത്തിച്ചു. അപകട വിവരം പുറത്തറിഞ്ഞതോടെ സ്ഥലത്തേക്ക് ഖനിയിലകപ്പെട്ടവരുടെ കുടുംബാംഗങ്ങളും നാട്ടുകാരും ഒഴുക്ക് തുടങ്ങി. ആ രാത്രിയിൽ ഒരു പ്രാദേശിക അടിയന്തര സംഘം രക്ഷാപ്രവർത്തനത്തിന് ശ്രമിച്ചെങ്കിലും വിജയിച്ചില്ല. ഈ പ്രാരംഭ പരാജയത്തെ തുടർന്ന് ചിലിയൻ സർക്കാർ ഉടമസ്ഥതയിലുള്ള ഖനന കമ്പനിയായ കൊഡേൽകോയോട് രക്ഷാപ്രവർത്തനം ഏകോപിപ്പിക്കാൻ ഉത്തരവിടുന്നു. ഓഗസ്റ്റ് 7-ന് രണ്ടാമത്തെ തകർച്ച സംഭവിക്കുന്നു. സുരക്ഷാ ചട്ടങ്ങൾ പ്രകാരം ഗോവണി സ്ഥാപിച്ചിരുന്നെങ്കിൽ പുരുഷന്മാർക്ക് പുറത്തേക്ക് പോകാൻ കഴിയുമായിരുന്ന വെന്റിലേഷൻ ഇതോടെ അടയ്ക്കേണ്ടി വന്നു. ഓഗസ്റ്റ് 22-ന് ഒരു ഡ്രില്ലിംഗ് ഇടത്തിൽ നിന്നും ചെറുതായി കേട്ട ശബ്ദമാണ് യഥാർത്ഥത്തിൽ രക്ഷാപ്രവർത്തനത്തിന് ജീവൻ നൽകിയത്. എഞ്ചിനീയർ പെഡ്രോ ബറ്റസോനിയുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് ദൗത്യത്തിന് നേതൃത്വം നൽകിയത്. ഡ്രിൽ ചെയ്ത ശേഷം ലോഹത്തിൽ തീർത്ത ഒരു പേടകം താഴേക്കിറക്കി അതിലൂടെ തൊഴിലാളികളുടെ അടുത്തേക്ക് ആളുകളെത്തി. അങ്ങനെ രക്ഷാപ്രവർത്തനം ആരംഭിച്ചു. 4 മാസത്തിലേറെ നീളുമെന്ന് കരുതിയ രക്ഷാപ്രവർത്തനം വേഗത്തിലാക്കിയത് ഡ്രില്ലിങ്ങിലെ കണിശത തന്നെയാണ്. Plan A, plan B, plan C എന്നിങ്ങനെ 3 രക്ഷാപ്രവർത്തനങ്ങളാണ് സർക്കാർ ആവിഷ്കരിച്ചത്. വിവിധ ഡ്രില്ലിംഗ് സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ചെങ്കിലും പലപ്പോഴും മെഷീനുകൾ തകർന്നു, വഴിതെറ്റി. ദീർഘമായ പരിശ്രമങ്ങൾക്കൊടുവിൽ ഒക്ടോബർ 9-ന് പ്ലാൻ ബിയുടെ ഭാഗമായി കൂടുതൽ സാധ്യതയുള്ള സ്ഥലങ്ങളിൽ ഡ്രില്ല് ചെയ്തു. കൂടാതെ ചിലി നാവികസേനയും നാസയും ചേർന്ന് ഫീനിക്സ് ക്യാപ്സ്യൂൾ എന്ന പേടകവും നിർമ്മിച്ചു. 66 സെന്റിമീറ്റർ വീതിയുള്ള കുഴിയിലൂടെ മനുഷ്യനെ കയറ്റാനുള്ള അത്ഭുത സാങ്കേതിക വിദ്യ. ഒക്ടോബർ 12-ന് രാത്രി രക്ഷാപ്രവർത്തകൻ മാനുവൽ ഗൊൺസാലസ് ആദ്യമായി ഇറങ്ങി. കുറച്ചു മണിക്കൂറുകൾക്ക് ശേഷം ഫ്ലോറൻസിയോ അവലോസ് എന്ന തൊഴിലാളി പേടകത്തിൽ കയറി ഭൂമിയുടെ മുകളിലെത്തി. അവനെ വരവേൽക്കാനെത്തിയവർ കണ്ണു നിറഞ്ഞ് കൈയടിച്ച അടുത്ത 24 മണിക്കൂറിനുള്ളിൽ 33 പേരും ഓരോരുത്തരായി മുകളിലേക്കെത്തി. ലോകം കണ്ട ഏറ്റവും വലിയ രക്ഷാപ്രവർത്തന ദൗത്യമായിരുന്നു അത്.